നമസ്കാരം. പ്രതിരോധ രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനായുള്ള പ്രയാണത്തിലാണ് ഇന്ത്യ. ആയുധ നിർമ്മാണം, പ്രതിരോധ സാങ്കേതിക സംവിധാനങ്ങളുടെ വികസനം എന്നിവയുടെയെല്ലാം ഗവേഷണത്തിലൂടെയും ഉൽപാദനത്തിലൂടെയും ആ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യ ഇതുവരെ കൈവരിച്ചിരിക്കുന്ന പ്രതിരോധ മുന്നേറ്റം ലോകരാജ്യങ്ങൾക്കിടയിൽ ചർച്ചാ വിഷയമാകാറുമുണ്ട്. വിവിധ രാജ്യങ്ങൾ ഇന്ത്യയുടെ ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും വാങ്ങുന്നുമുണ്ട്. ലോക പ്രശസ്തമായ ഫ്രാൻസിന്റെ റഫേൽ യുദ്ധവിമാനത്തിന്റെ പ്രധാന ഭാഗങ്ങളും അറാക് ഡ്രോണുകളുടെയും നിർമ്മാണം ഇന്ത്യയിലെ പ്രതിരോധ കമ്പനികളെ ഏൽപ്പിച്ചത് ആഗോള വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ഇന്ത്യയുടെ പ്രതിരോധ മുന്നേറ്റങ്ങൾ ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യം സമീപഭാവിയിൽ തദ്ദേശീയമായി ഉൽപ്പാദിപ്പിച്ച് സ്വന്തമാക്കാൻ പോകുന്ന പുതു പ്രതിരോധ സജ്ജീകരണങ്ങൾ എന്തൊക്കെയാണെന്നത് സംബന്ധിച്ച് ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO മേധാവി ഡോക്ടർ സമീർ വി കാമത്ത് അടുത്തിടെ വിശദീകരിക്കുകയുണ്ടായി. കര, കടൽ, വ്യോമ പ്രതിരോധ രംഗങ്ങളിൽ ഇന്ത്യയുടെ ആക്രമണ പ്രത്യാക്രമണ കരുത്ത് ഉയർത്തുന്നതിനായി യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്ന ആ ആയുധ പദ്ധതികളിൽ രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ മുതൽ രാജ്യത്തിന്റെ സ്വപ്ന പ്രതിരോധ പദ്ധതിയായ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തെക്കുറിച്ച് വരെ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. രാജ്യത്തെ മിസൈൽ ശേഷി ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി ചില നിർണായക പദ്ധതികൾ പ്രായോഗികമാക്കുന്നതിനുള്ള ദൗത്യത്തിലാണ് DRDO. അതിൽ സുപ്രധാനമായൊരു പദ്ധതിയാണ് വായുവിൽ നിന്നും വായുവിലേക്ക് തൊടുക്കാവുന്ന അസ്ത്ര മിസൈലിന്റെ പുതിയ വകഭേദങ്ങളുടെ വികസനം. ഈ പരമ്പരയിലെ അസ്ത്ര മാർക്ക് 1 ഇതിനോടകം സൈന്യത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. അതിനേക്കാൾ കൂടുതൽ ദൂരപരിധിയുള്ള മാർക്ക് 2, മാർക്ക് 3 എന്നിവ വികസന ഘട്ടത്തിലാണ്. അതുപോലെ തന്നെ യുദ്ധവിമാനങ്ങളിൽ നിന്ന് ഭൗമ ഉപരിതലത്തിലേക്ക് വിക്ഷേപിക്കാനാകുന്ന രുദ്രം മിസൈൽ ശ്രേണിയിലെ രുദ്രം 2, രുദ്രം 3, രുദ്രം 4 എന്നിവ യാഥാർത്ഥ്യമാക്കാനുള്ള ത്വരിത പ്രവർത്തനങ്ങളിലും DRDO ഏർപ്പെട്ടു വരികയാണ്. രാജ്യത്തിന്റെ ഭാവി പദ്ധതികളിൽ പ്രധാനപ്പെട്ടൊരു പദ്ധതിയാണ് ബ്രഹ്മോസ് നെക്സ്റ്റ് ജനറേഷൻ മിസൈലിന്റെ വികസനം. നിലവിൽ ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ച ബ്രഹ്മോസിന്റെ കരനാവിക വ്യോമ ദൗത്യങ്ങൾക്കായുള്ള വകഭേദങ്ങൾ രാജ്യത്തിന്റെ ആയുധപ്പുരയിലുണ്ട്. ഇന്ത്യയുടെ കൈവശമുള്ള ബ്രഹ്മോസ് മിസൈൽ റഷ്യൻ നിർമ്മിത Su-30 MK-1 യുദ്ധവിമാനങ്ങളിൽ മാത്രമേ വഹിക്കാനാവൂ. അതിനാൽ തന്നെ ഇന്ത്യൻ വ്യോമസേനയുടെ മറ്റ് യുദ്ധവിമാനങ്ങളിലും ഉപയോഗിക്കാനാവും വിധമുള്ള ബ്രഹ്മോസിന്റെ പുതുപതിപ്പ് വികസിപ്പിക്കാനുള്ള ഗവേഷണത്തിലാണ് DRDO. ഈ പുതുപതിപ്പിന് ബ്രഹ്മോസ് NG എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഭാരം കുറഞ്ഞതും ചെറുതുമായ ഈ മിസൈൽ രാജ്യത്തെ വ്യോമസേനയുടെ കരുത്തുയർത്തുമെന്ന് DRDO മേധാവി ചൂണ്ടിക്കാട്ടി. ബ്രഹ്മോസ് നെക്സ്റ്റ് ജനറേഷനെ കൂടാതെ ഒരു ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലും ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളും നിർമ്മാണ ഘട്ടത്തിലാണെന്ന് ഡോക്ടർ കാമത്ത് വ്യക്തമാക്കുകയുണ്ടായി. ഇതിൽ ഗ്ലൈഡ് വെഹിക്കിൾ പദ്ധതിയുടെ പരീക്ഷണം വരുന്ന 2-3 വർഷത്തിനുള്ളിൽ പൂർത്തീകരിച്ച് സൈന്യത്തിന്റെ ഭാഗമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ സ്ക്രീം ജെറ്റ് പ്രൊപ്പൽഷൻ കുറഞ്ഞ സമയത്തെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയതാണ്. പൂർണ്ണതോതിലുള്ള പരീക്ഷണത്തിനായുള്ള സർക്കാർ അനുമതിക്കായി കാത്തിരിക്കുകയാണെന്നും അനുമതി ലഭ്യമായാൽ 5-7 വർഷത്തിനുള്ളിൽ അതും സൈന്യത്തിന്റെ ഭാഗമായി മാറുമെന്നും അദ്ദേഹം പങ്കുവച്ചു.
ഇവ കൂടാതെ കുശ പദ്ധതിയുടെ ഭാഗമായ റഷ്യയുടെ S-400-ന് സമാനമായ ദീർഘദൂര സർഫേസ് ടു എയർ മിസൈലുകളും സുദർശൻ ചക്ര എന്ന പേരിൽ ഇന്ത്യ വികസിപ്പിച്ചു വരികയാണ്. ഇതിനൊപ്പം ഡ്രോണുകളും മറ്റ് വ്യോമ ഭീഷണികളും മിന്നൽ വേഗതയിൽ നിർവീര്യമാക്കാനായി ലേസർ മൈക്രോവേവ് തരംഗങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള ഡയറക്ട് എനർജി വെപ്പൺസും അണിയറയിൽ വികസന ഘട്ടത്തിലാണ്. രാജ്യം തദ്ദേശീയമായി സാധ്യമാക്കിയ പ്രതിരോധ സംവിധാനമായ അഡ്വാൻസ്ഡ് ടോവ്ഡ് ആർട്ടിലറി ഗൺ സിസ്റ്റത്തിന്റെ മൊബൈൽ പതിപ്പ് യാഥാർത്ഥ്യമാക്കാനുള്ള പദ്ധതി സ്വകാര്യ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടെ നടപ്പാക്കാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യ ചൈന അതിർത്തിയിലെ ഉയർന്ന പ്രദേശങ്ങളിൽ വിന്യസിക്കുന്നതിനായി L&Tയുമായി സഹകരിച്ച് നിർമ്മിച്ച 25 ടൺ ഭാരമുള്ള സരോവർ എന്ന ലൈറ്റ് ടാങ്ക് ഉടൻ സൈന്യത്തിന്റെ ഭാഗമാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഡോക്ടർ കാമത്ത് പങ്കുവച്ചു. നാവികസേനയ്ക്കായി ടോർപിഡോകൾ, നാവിക മൈനുകൾ, മറ്റ് അന്തർവാഹിനി യുദ്ധ സാങ്കേതിക വിദ്യകൾ എന്നിവയും DRDO വികസിപ്പിച്ചു വരികയാണ്. 2035 ആകുമ്പോഴേക്കും അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് പദ്ധതി പൂർത്തീകരിക്കാനാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അടുത്ത വർഷത്തോടെ പാകിസ്ഥാൻ 40J-35 stealth വിമാനങ്ങൾ ചൈനയിൽ നിന്ന് സ്വന്തമാക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനുള്ള മറുപടി എന്നോണമാണ് India advanced medium combat aircraft വേഗത്തിൽ ത്വരിതഗതിയിൽ പൂർത്തിയാക്കാൻ ഒരുങ്ങുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.